അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ബഹുമാനികളായ സഹോദര സഹോദരിമാരെ, നിങ്ങളുടെ തിരക്കിട്ട ജീവിതത്തിനിടയിൽ എന്റെ യൂട്യൂബ് ചാനലൊന്ന് നോക്കാൻ വന്നല്ലോ നിങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ആദ്യമായി എന്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് എന്റെ സബ്സ്ക്രൈബേഴ്സിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു തആല എല്ലാവർക്കും ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി നൽകുമാറാവട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു ഷിഫയാക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ബറക്കത്തിനെ സംബന്ധിച്ചാണ്. ബറക്കത്ത് ബറക്കത്ത് എന്ന് നമ്മൾ പറയും. എന്താ ബറക്കത്ത്? ഖില്ലത്തു ശൈ വ കസറത്തുൽ മൻഫഅത്തി. ഒരു വസ്തു വളരെ കുറവാണ്, പക്ഷെ അതിന്റെ ഉപകാരം വർദ്ധിക്കുക എന്നുള്ളതാണ് ബർക്കത്തിന്റെ ഒരു വിവക്ഷ. സംഗതി കുറഞ്ഞത് കൊണ്ട് തോനെ ഉപകാരം കിട്ടുക, അധികരിച്ച് ഉപകാരം ലഭിക്കുക എന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ത്യാഗോജ്ജലമായ ഒരു പോരാട്ടത്തിന്റെ ഉദാഹരണമാണല്ലോ ഖന്ദക്കിന്റെ കിടങ്ങ് കീറൽ. ഖന്ദക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി കിടങ്ങ് കീറേണ്ട ഒരു അവസ്ഥ റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എൺപതോളം സ്വഹാബത്തും റസൂലുള്ളാഹിയും ഖന്ദക്കിന്റെ കിടങ്ങ് കീറുമ്പോൾ പലരും പട്ടിണിയിലാണ്. സ്വഹാബത്ത് എല്ലാവരും പട്ടിണിയിലാണ്. ആ നേരത്ത് അവരൊക്കെ റസൂലുള്ളാഹിനോടൊരു പരിഭവം പറഞ്ഞു. അവിടുത്തെ ഷർട്ട് ഉയർത്തി കാണിച്ചിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയെ, വിശപ്പിന്റെ കാഠിന്യം കൊണ്ടും ദാഹത്തിന്റെ കൊടുമ കൊണ്ടും ബുദ്ധിമുട്ടിയ ഞങ്ങൾ ഇതാ നിവർന്നു നിൽക്കാൻ കഴിയാഞ്ഞിട്ട് വയറ്റത്ത് ഒരു കല്ല് വെച്ച് കെട്ടിയിരിക്കുകയാണ് എന്ന്. ഇത് കേൾക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വസ്ത്രം ഉയർത്തി വയറ് കാണിച്ചിട്ട് പറഞ്ഞു, നിങ്ങള് ഒരു കല്ലാണ് വെച്ച് കെട്ടിയതെങ്കിൽ ഞാൻ നോക്കൂ, ഞാൻ നിവർന്നു നിൽക്കാൻ കഴിയാതെ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് രണ്ട് കല്ലാണ് വെച്ച് കെട്ടിയത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ജാബിർ റളിയല്ലാഹു അൻഹു സങ്കടം തോന്നി. വീട്ടിലേക്ക് നേരെ ഓടി ഭാര്യയുടെ അടുത്ത് പോയി ചോദിച്ചു, പ്രിയേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും പട്ടിണിയിലാണ്, മുത്തുനബി മുഴുപട്ടിണിയിലാണ്, ഇത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഈ വീട്ടിൽ വല്ല ഭക്ഷണമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മൂന്ന് പേർക്ക് കഴിക്കാനുള്ള റൊട്ടിയും അല്പം മാംസക്കറിയുമുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു. ആ നേരത്ത് ജാബിർ റളിയല്ലാഹു അൻഹു വേഗം ഖന്ദക്കിലേക്ക് ഓടിയിട്ട് റസൂലുള്ളാഹിന്റെ ചെവിട്ടത്തിൽ ചെവിയിൽ ചെവിയിൽ ഒന്ന് മന്ത് ചെറിയ സ്വകാര്യം പറഞ്ഞു, നബി അങ്ങ് എന്റെ വീട്ടിലേക്ക് വരണം, ഒരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണവും അതിലേക്കുള്ള കറിയും മാത്രമേ എന്റെ വീട്ടിലുള്ളൂ എന്ന് രഹസ്യമായി പറഞ്ഞു.
തിരിഞ്ഞു നിന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദക്കിലെ കിടങ്ങ് കീറിക്കൊണ്ടിരിക്കുന്ന എൺപത് സ്വഹാബാക്കളോട് പറഞ്ഞു, ജാബിർ റളിയല്ലാഹുവിന്റെ വീട്ടിൽ ഭക്ഷണം റെഡിയായിട്ടുണ്ട്, എല്ലാവരും ഒരുങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. ജാബിർ റളിയല്ലാഹു അൻഹു വല്ലാത്ത ബേജാറിലായി. മൂന്ന് പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിലേക്ക് എൺപത് പേരെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ക്ഷണിച്ചത്. എങ്ങനെ വിഷ വഷളത്തരത്തിലാകുമോ എന്ന് ഭയന്നു. റസൂലുള്ള ജാബിർ റളിയല്ലാഹു അൻഹുവിന് ഒരു നിർദ്ദേശം നൽകി. ഞാൻ തിരിച്ചു വരും, ഞാൻ അവിടെ വന്ന് ഞാൻ വരുന്നത് വരെ കലം അവിടെ തിളക്കട്ടെ, അതേ പ്രകാരം പത്തിരി ചുട്ടുകൊണ്ടിരിക്കട്ടെ. അങ്ങനെ അവിടെ എത്തി റസൂലുള്ള തന്നെ അവിടുത്തെ പൊന്നാര കൈകൊണ്ട് റസൂലുള്ള അവർക്ക് സ്വഹാബത്തിനൊക്കെ വിളമ്പി കൊടുത്തു. ആദ്യം പത്ത് പേർക്ക്, പിന്നീട് പത്ത് പേർക്ക്, പിന്നീട് പത്ത് പേർക്ക്, അങ്ങനെ പത്ത് പത്ത് പേർക്കായിട്ട് വിളമ്പി കൊടുത്തു റസൂലുള്ള. അങ്ങനെ എൺപത് പേരും ഭക്ഷണം കഴിച്ച് വയറ് നിറയെ ഭക്ഷണം കഴിച്ചു. എല്ലാവർക്കും സന്തോഷമായി. ഇങ്ങനെ ബറക്കത്ത് അള്ളാഹു തആല അത് നിറച്ചു എന്നുള്ളതാ. ഖില്ലത്തു ശൈഇ വ കസ്റത്തുൽ മൻഫഅത്തി, കുറഞ്ഞ സാധനം കൊണ്ട് അധികരിച്ച ആളുകൾക്ക് ഉപകാരം കിട്ടി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്കും ബർക്കത്ത് അനുഭവിക്കാൻ കഴിയും. അത് അനുഭവിക്കണമെങ്കിൽ നമുക്കുണ്ടാവേണ്ട ഒരു സ്വഭാവമുണ്ട്. അതാണ് ഖനാഅത്ത് എന്ന് പറയപ്പെടുന്നത്. അൽ ഖനാഅത്തു, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. അള്ളാഹു നൽകിയതിൽ നിന്നൊരു സംതൃപ്തി നമുക്കുണ്ടാവണം. അള്ളാഹു എത്രയാണ് നൽകിയാലും സംതൃപ്തി നമുക്കുണ്ടാവുക. ഫമൻ റളിയ ബിമാ ഖസമല്ലാഹു ലഹു ബാറകല്ലാഹു ലഹു ഫീഹി വമൻ ലം യർള ലം യുബാരിക് ലഹു എന്നാണ്. അള്ളാഹു തആല ഒരാൾക്ക് ഓഹരി ചെയ്ത് നൽകിയതിൽ എന്താണോ അള്ളാഹു തആല അവന് നൽകിയത് അത് കുറച്ചാണെങ്കിലും അതല്ല അവൻ തൃപ്തിപ്പെട്ടാൽ ബാറക്കല്ലാഹു ലഹു ഫീഹി, അതിൽ അള്ളാഹു തആല അവനിക്ക് ബർക്കത്ത് നൽകും. ഇനി വമൻ ലം യർള, ഒരുത്തൻ തൃപ്തിപ്പെട്ടിട്ടില്ലെങ്കിലോ ലം യുബാരിക് ലഹു, അള്ളാഹു തആല അവനിക്ക് ബർക്കത്ത് നൽകൂല എന്നുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനിക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉപദേശം നൽകി. എന്താണ് ഉപദേശം? വർള ബിമാ ഖസമല്ലാഹു ലക തകുൻ അഗ്നന്നാസ്. നിനക്ക് അള്ളാഹു നൽകിയതിൽ നീ തൃപ്തിപ്പെട്ടാൽ ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ധനികൻ നീയായി മാറും, സമ്പന്നൻ നീ തന്നെയായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുണ്ട് ഉപദേശം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനിക്ക്. അതുകൊണ്ട് ഈ സംതൃപ്തമായ ഈ സംതൃപ്തി സംതൃപ്തമായ ജീവിതം നമുക്ക് നയിക്കണമെങ്കിൽ നമുക്കുള്ളത് കൊണ്ടുള്ള തൃപ്തി വേണം. നമ്മുടെ ഈ സംതൃപ്തി ഇല്ലായ്മക്കൊക്കെ കാരണം, നമുക്ക് ബർക്കത്തില്ലായ്മക്ക് കാരണം ഉള്ളത് കിട്ടിയത് കൊണ്ടുള്ള സംതൃപ്തി അടയാത്തത് കൊണ്ടാണ്. ഒരു അലർച്ച മാത്രമാണ് എല്ലാവർക്കും, എത്ര കിട്ടിയാലും. റസൂലുള്ള തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ഈ സമുദായത്തിന് സമൂഹത്തിലേക്ക് ഒരു സ്വർണത്തിന്റെ ഒരു മലയുണ്ടെങ്കിൽ പോലും അടുത്തതും അടുത്ത മലയുടെ സ്വർണമായിരുന്നെങ്കിൽ കൊതിച്ചു പോകുന്ന ഒരു ദുരാഗ്രഹം മനുഷ്യനൊക്കെ ഉണ്ടാവും എന്നുള്ളത്. അള്ളാഹു കാക്കട്ടെ. അള്ളാഹു നൽകിയതിൽ നമുക്ക് അള്ളാഹു സന്തോഷവും സംതൃപ്തിയും നൽകട്ടെ. നമുക്കറിയാം, ഉസ്താദുമാർക്ക് വളരെ തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരാണ് പല ഉസ്താദുമാർ. എല്ലാവരും എന്നല്ല, പല ഉസ്താദുമാർ. മദ്രസ മാത്രമൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ വെറും ഒരു നിസ്കാരപ്പള്ളി മാത്രം നിൽക്കുന്ന ഉസ്താദുമാരുണ്ട്. അങ്ങനത്തെ ഉസ്താദുമാരുടെ ജീവിതമൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത അത്ഭുതം തോന്നും. കാരണം ഈ തുച്ഛമായ ശമ്പളം കൊണ്ട് എങ്ങനെയാണ് ഇവര് കഴിഞ്ഞു പോകുന്നത് എന്ന്. മകൻ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം മാസത്തിൽ അയച്ചാലും പത്തായിരം ഒന്നും തികയുന്നില്ല. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാരുടെ സംതൃപ്തമായ ജീവിതവും ആ സന്തോഷം കാണുമ്പോൾ നമുക്ക് വല്ലാതെ അത്ഭുതം തോന്നാറില്ലേ? അതാണ് ബർക്കത്ത് എന്നുള്ളത്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളത്. മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പാടി, ഇദാ മാ കുൻത ദാ ഖൽബുൻ ഖുനൂഉ ഫഅൻത വമാലികുദ് ദുനിയാ സവാഉ. ഇദാ മാ കുൻത ദാ ഖൽബുൻ ഖുനൂഉ, സംതൃപ്തമായ ഒരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ, എന്തിനും സംതൃപ്തി അടയുന്ന ഒരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ, ഫഅൻത വമാലികുദ് ദുനിയാ സവാഉ, നീയും ഇവിടത്തെ വലിയ സമ്പന്നനും ഒരേ മാതിരി തന്നെയാണ് എന്ന്. നമുക്കറിയാമല്ലോ, നമ്മൾ വിചാരിക്കും വലിയ സംതൃപ്തി, വലിയ സമ്പത്തുണ്ടായ എല്ലാം രക്ഷപ്പെട്ടു, അവരിക്ക കൂടുതലോ ഉറക്ക് കിട്ടാതിരിക്കുക, സമാധാനം ഇല്ലാതിരിക്കുക. എം എ യൂസുഫ് അലി സാറ് അള്ളാഹു താല അദ്ദേഹത്തിന് സമ്പത്ത് നൽകിയിട്ടുണ്ട്. എന്റെ അഭിപ്രായ പ്രകാരം അദ്ദേഹം കിട്ടുന്ന സമ്പത്തിൽ അള്ളാഹുവിനിക്ക് നന്ദി ചെയ്യുന്ന മനുഷ്യനാണ്. എത്രയോ പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ വിചാരിച്ചു എം എ യൂസുഫ് അലി എത്ര സംതൃപ്തനാണ്, സംതൃപ്തനായിരിക്കണമെന്നില്ല. നമ്മളെപ്പോലെ കാലം നീട്ടി കടന്നുറങ്ങാനോ, അല്ലെങ്കിൽ നമ്മളെപ്പോലെ ഒരു പോത്തിറച്ചിയും ഒരു വെള്ളിയാഴ്ച ഒരു പോത്തിറച്ചിയും ഒരു തേങ്ങാച്ചോറോ അല്ലെങ്കിൽ നെയ്ച്ചോറൊക്കെ സംതൃപ്തമായി ഏഹ് കുടുംബ ഒത്തിങ്ങനെ ജീവിക്കാനൊന്നും എപ്പോഴും കഴിഞ്ഞോണം എന്നില്ല. കാരണം അവർക്ക് കൂടുതൽ അവരുടെ ബിസിനസ്സുമായിട്ടുള്ള യാത്ര, ഏറും ഫ്ലൈറ്റിലുള്ള യാത്രകള്, അതില് അല്പം ബിസ്ക്കറ്റും അല്പം വെള്ളമൊക്കെ കുടിച്ചിട്ടായിരിക്കും ഏഹ് കൂടുതൽ സംതൃപ്തമായി നമ്മളെപ്പോലെ അടങ്ങി വീട്ടിൽ രണ്ടും മൂന്നും ദിവസമൊക്കെ ഏഹ് ഇരിക്കാൻ കൂടുതലും കഴിയില്ല. കഴിയൂല എന്നല്ല, അവർക്ക് അപ്പോഴേക്കുള്ള മനസ്സ് എല്ലാ അവരുടെ പിന്നെ കമ്പനിയുടെ മാനേജ്മെന്റും മറ്റുമായിട്ടൊക്കെ അയാൾക്ക് വല്ലാത്തൊരു ജീവിതത്തിൽ അത് ഒരു ഒരു സുഖം എന്ന് പറയാൻ പറ്റൂല, ഒരു നിലക്ക് ഡിസ്റ്റർബ് എന്നൊക്കെ വേണമെങ്കിൽ അതിന് പറയാം. ഏതായാലും പിന്നെ സമ്പത്ത് അള്ളാഹു നൽകിയിട്ട് സംതൃപ്തമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാനും പാവങ്ങളെ സഹായിക്കാനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് വലിയ നിയമത്ത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഈ നമ്മൾ അള്ളാഹുവിനോട് എപ്പോഴും ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഇത് റജബ് മാസമാണ്. റജബ് മാസം വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എങ്ങനെ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. ഇത് റസൂലുള്ള പ്രാർത്ഥിക്കാറുണ്ട്. റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് ഇനി ബർക്കത്ത് നൽകണേ, റമളാൻ മാസത്തിലേക്ക് നല്ല ഇബാദത്തും അമലുകളും നോമ്പും ഹജ്ജൊക്കെ ചെയ്ത് നോമ്പും നിസ്കാരവും ഖുർആനോത്തൊക്കെ ചെയ്ത് നല്ല അമലൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ. വബല്ലിഗ്നാ റമളാൻ എന്നുള്ള എന്റെ ഉദ്ദേശം അതാണ്. പിന്നെ ചില ഉസ്താദുമാരൊക്കെ ദുആയിൽ വബാ പിന്നെ വബല്ലിഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി, അത് അദബ് കേടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആക്ക് നമ്മൾ ഒരു അത്തഫ് ചെയ്ത് വേറൊന്ന് കൂട്ടല് അത് അദബ് കേടാണ്. ഇനി അത്യാവശ്യം നിങ്ങൾ വബല്ലിഗ്നാ റമളാൻ എന്നുള്ളതിന്റെ ഉദ്ദേശം തന്നെ ആ റമളാനിൽ നോമ്പും നിസ്കാരവും പിന്നെ ഖുർആനോത്തും ഇഅ്തികാഫും മറ്റ് അമലുകളൊക്കെ ചെയ്യണം എന്നുള്ള ഒരു വാക്കാണ് അതിന്റെ ആ വബല്ലിഗനെ കൊണ്ടുള്ള ഉദ്ദേശം. ഇനി അത്യാവശ്യം ആർക്കെങ്കിലും പറയണമെന്നെങ്കിൽ വബല്ലിഗന എന്ന് പറയരുത്. അത് അത്തഫ് ചെയ്യാതെ വേറൊരു വാക്കയിൽ നമ്മുടെ വക കൂട്ടിയിട്ട് അല്ലാഹുമ്മ ബല്ലിഗ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ എന്ന് പറയും. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നല്ല ബർക്കത്തിന്റെ മാസമാണ് റജബ്, ഷാബാൻ, റമദാൻ. ഇൻഷാ അള്ളാഹ് നമ്മളൊക്കെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് നല്ല മനസ്സിന്റെ ഉടമകളായി സംതൃപ്തമായ ജീവിതം നയിക്കണം. ആരോടും പരിഭവമില്ലാതെ, ആരെയും വെറുക്കാതെ, എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവരോടും സ്നേഹം കാണിച്ച് നമ്മൾ ജീവിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ സുഖലോക സ്വർഗലോകത്ത് നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ കണ്ട മുഴുവൻ ആളുകളെയും എല്ലാവർക്കും നന്ദി പറയുകയും അള്ളാഹു തആല അർഹമായ പ്രതിഫലം ഈ ഇൽമിൽ നിങ്ങൾക്കും എനിക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അള്ളാഹു തആല അവന്റെ സുഖലോക സ്വർഗലോകത്ത് നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.